നമ്മുടെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവരും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നമ്മുടെ ബസ് സിമുലേറ്റർ ഇന്തോനേഷ്യൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഓക്കെ, നമ്മൾ ഇതാണ് നമ്മളെ ബസ്. നമ്മൾ നോർമൽ ബസ്സാണ്. പിന്നെ ലൈറ്റൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മൾ മോഡിഫൈഡ് ചെയ്തതാണ്. അപ്പം ബസ് സിമുലേറ്ററിൻ്റെ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ഓക്കെ, അതുകൊണ്ട് ഇട്ടതാണ്. ആദ്യമായിട്ടാണ് ഈ എപ്പിസോഡിനായി ബസ് സിമുലേറ്ററിൻ്റെ വീഡിയോ ഇടണേ. അതുകൊണ്ട് തന്നെ എനിക്ക് വണ്ടി ഓട്ടിക്കാനൊക്കെ അറിയാം. ഞാൻ ബസ് സിമുലേറ്റർ കളിക്കുമെന്ന് ബസ് സിമുലേറ്റർ ഓ ഇപ്പം തട്ടിയേനെന്ന്. ഓക്കെ, നമ്മൾ ഇന്ന് പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഒരാൾക്ക് സ്റ്റഡി ടൂറുണ്ട്. ഒരു സ്കൂളിൽ നമുക്ക് സ്റ്റഡി ടൂറുണ്ട്. അപ്പോൾ സ്റ്റഡി ടൂറിന് നമ്മൾ വണ്ടി വിളിച്ചേക്കാണ്. ഇത് എവിടോട്ട് തിരി ആ ആ ഇങ്ങനെ തിരിഞ്ഞാൽ പോരെ ഗൈസ്. പിന്നെ ഇത് സൂക്ഷിച്ച് പോകേണ്ട ട്രിപ്പാണ്, സ്റ്റഡി ടൂറാണ്. അതുകൊണ്ട് തന്നെ പിള്ളേരൊക്കെ ഇരിക്കാൻ നമ്മൾ സേഫായിട്ട് ഓട്ടിച്ചുകൊണ്ട് പോകണം. നമുക്ക് പാട്ടൊക്കെ ഉണ്ട്, കോപ്പിറൈറ്റ് കിട്ടുമെന്ന് വിചാരിച്ചാണ് ഞാൻ ഇത് ഇടാത്തത്. കോപ്പിറൈറ്റ് വല്ലതും കിട്ടിയാൽ പിന്നെ പണി കിട്ടും. ഭയങ്കര പാടാണ്ടാ കോപ്പിറൈറ്റ് കിട്ടിയാൽ. ഓ ഓ ഓ ഓ നൈസിന് കയറി അവൻ വരാൻ നോക്കിയുണ്ട്. ഓക്കെ, നമ്മൾ സൂക്ഷിച്ചു പോകണം. അപ്പം നമ്മളെ പിള്ളേർ റെഡിയായിരിക്കുന്നുണ്ട്. പിന്നെ നമ്മളെ ഉള്ള ഇത് കാണിച്ചു തരാം, ഹോൺസിൻ്റെ ലിസ്റ്റ്. ഫസ്റ്റ് നമ്മളെ ഇതുണ്ട്, പിന്നെ ഇതുണ്ട്. അയ്യോ ഗൈസ്, ആ കോപ്പിറൈറ്റ് കിട്ടിയാ അറിഞ്ഞു. അത് അവൻ്റെ കുഴപ്പമില്ല. പക്ഷെ എനിക്ക് ഗൈസ് ഇവന്മാരൊന്ന് ഇടിച്ചേർന്ന് ഗൈസ്. ആ ഒന്നും പറ്റിയില്ല, നമ്മളെ വണ്ടിക്കൊന്നും പറ്റിയില്ല. പിന്നെ നമ്മൾ രാവിലെ ആയിട്ട് ലൈറ്റ് ഇട്ടുകൊണ്ട് കിടക്കുകയാണ് നമ്മളെ വണ്ടിയിൽ. ഇതൊക്കെ അത്ര ഉള്ളു. ഏത് വൈബ്, അംബാനി വൈബ്. ഓക്കെ, ഇപ്പം നമ്മുടെ സ്കൂളിലോട്ടാണ് നമ്മളിപ്പോൾ പോണത്. അവന്മാരെ സ്കൂളിൽ നിന്ന് അവരെല്ലാം പിക്ക് ചെയ്യണം. പിക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരണം. പിക്ക് ചെയ്തിട്ട് അവർ പോണ ഒരു സ്ഥലത്ത് അവരെന്തിനാ അമ്പലത്തിലെങ്ങാണ്ടാണ് അവർ പോകുന്നതെന്ന് തോന്നുന്നു. ഓക്കെ, പിന്നെ വേറെ ഹോൺസ് കാണിച്ചു തരാം. ഇതൊരു ഹോണുണ്ട്. പിന്നെ ഞാൻ കാണിച്ചു തന്നകത്തേക്കാം. വൈപ്പർ ഇടാം. അയ്യോ ഓ ചെറുതായിട്ട് ഇടിച്ചതേ ഉള്ളൂ. ഓക്കെ ഗൈസ്, വണ്ടീൻ്റെ ലുക്ക് കാണിച്ചു തരാം.
വണ്ടി എങ്ങനെയുണ്ട്? സീനല്ലേ ഗൈസ്? ഗൈസ് വണ്ടി ചെറുതായി ജസ്റ്റ് ഒന്ന് ഇടിച്ച് ഗൈസ്. ഗൈസ് ഷോ കാണിച്ചതായിരുന്നു, ഇടിച്ച് വണ്ടി വീണ്ടും. അത് കുഴപ്പമില്ല, നമുക്ക് ആളുകളെ കേറ്റുമ്പോൾ ഇടിക്കാതിരുന്നാൽ മതി. ഓക്കെ, സ്പീഡിന് പോവാം, സ്പീഡിന് പോവാം. പക്ഷേ ആ പിള്ളേർ സ്പീഡിന് പോകണമെന്ന് പറഞ്ഞാൽ ഞാൻ സ്പീഡിൽ പോകും കേട്ടോ. ഇവിടുത്തെ ചോദിക്കണം സ്പീഡിൽ പോകണമെന്ന്. ഹൈവേ ഒക്കെ എത്തിയാൽ ഞാൻ പിന്നെ പറപ്പിച്ചങ്ങ് വിടും കേട്ടോ. ഹൈവേ ഒക്കെ എത്തിയാൽ ചിലപ്പോൾ ഒരു നൂറ്റി എഴുപതൊക്കെ വിടും. ഇത് ഹൈ ആ വൺ വേ ഒക്കെ ആണെങ്കിൽ ഞാൻ നല്ല സ്പീഡിൽ പോകും. ഓക്കെ, വലിയ റോഡൊക്കെ ആണെങ്കിൽ ഇതിലൊക്കെ സ്പീഡിൽ പോകാനും പറ്റത്തില്ല. ഓവർടേക്ക് ചെയ്യാൻ നമുക്ക് പറ്റും. ഇങ്ങനെ പോകണം, ഇത്രേ ഉള്ളൂ. ഓവർടേക്ക് പതുക്കെ നൈസായിട്ട് ഓവർടേക്ക് ചെയ്യണം രണ്ടെണ്ണത്തിന്. പോടാ, ബെസ്റ്റ് റോഡ് എവർ. ഈ റോഡാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, ഇനി ഞാൻ എൻ്റെ സ്പീഡ് കൂട്ടി കാണിച്ചു തരാം. വണ്ടി പറത്തി വിട്ടുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. പെട്രോൾ പമ്പൊക്കെ ഉണ്ട്. ഈ ഗൈസ് അത് ഇൻഡിക്കേറ്റർ ഒന്നും ഇട്ടില്ല, അത് അവൻ്റെ കുഴപ്പമാണ് ഗൈസ്. ആക്സിഡൻറ്റ് ലോറിക്കാരൻ്റെ കുഴപ്പമാണ്. അതായത് ലോറിക്കാരൻ നോക്കിയിട്ട് വേണം ഇറങ്ങാൻ. ഇതെവിടെ? ഓ അയ്യോ, മിററെല്ലാം നോക്കിയിട്ട് വേണം ഇറങ്ങാൻ. ഓക്കെ, സെറ്റ്. ഓക്കെ, ചെറുതായിട്ട് പറഞ്ഞേ ഉള്ളൂ. വണ്ടിയൊക്കെ ആവുമ്പോൾ ഒരയും തട്ടും മുട്ടും പൊട്ടും, അതൊക്കെ അങ്ങനെയാണ്. ആക്സിഡൻ്റ് ആവും. ഇതൊക്കെ എന്ത്? അയ്യോ, കൺട്രോൾ കിട്ടുന്നില്ല ഗൈസ്. ഇത് രണ്ട് തെറ്റിപ്പോയാണ് എനിക്ക് ഇടക്കിടക്ക്. ഇതാണ് മെയിൻ കുഴപ്പം.
ഓ ഗൈസ്, എന്തരാണ് ഗൈസ് സംഭവിച്ചത്? നൂറ് ശതമാനമായി നിന്റേത്, തൊണ്ണൂറ് ശതമാനമാക്കി. പെട്ടെന്ന് പറപ്പിച്ചങ്ങ് വിടണം, അത് വേറെ കേസ്. നമുക്ക് ഇടിക്കണമെങ്കിലും കുഴപ്പമില്ല ഗൈസ്, നമുക്ക് പറത്തി അങ്ങ് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് വണ്ടി റിപ്പയർ ചെയ്താൽ മതി. ബ്രേക്ക് പിടിച്ച് പതുക്കെ വളച്ച് ഈ ഗൈസ് വീണ്ടും തെറ്റിച്ച് വരി. കേസ് നല്ല വണ്ടിക്ക് നല്ല ഇത് പറ്റിയിട്ടുണ്ട്. അവിടെ അല്ല, നമുക്ക് ഒരു കാര്യം ചെയ്യാം ഗൈസ്, നമുക്ക് നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ, ഇന്നത് വണ്ടി റിപ്പയറും കൂടെ ചെയ്യാം. ഓക്കെ ഗൈസ്, നമ്മൾ നമ്മളെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. നമുക്ക് ഇനി ഇച്ചിരി ട്രിപ്പ് ഇച്ചിരി പാടാണ്, നമ്മൾ നോക്കണം. തിരിക്കാനും ഒക്കെ ഭയങ്കര പാടാണ്. ആ ഓക്കെ, പിള്ളേരെല്ലാം റെഡിയായി നിൽക്കുന്നുണ്ട്. Okay guys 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 guys, അയ്യോ ഇടിക്കല്ലേ ഇടിക്കല്ലേ ഇടിക്കല്ലേ.
ഓക്കെ, കുറച്ച് ടീച്ചർമാരുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരു അമ്മുമ്മ ടീച്ചറാണെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു. ഓക്കെ, അപ്പം ഇനിയും നമുക്കൊന്ന് സൂക്ഷിക്കണം. ഇനിയും നമ്മളൊന്ന് സൂക്ഷിച്ച് ചില സമയത്തൊക്കെ നമ്മൾ മറ്റേ വ്യൂവിലിട്ടാൽ പറ്റത്തില്ല, ഒരു പാടാണ്. Okay, we can do it. Okay, ഇനി നമുക്ക് നമ്മളെ മറ്റേ ഇതിടാം. നമ്മൾ ഇനി മുതൽ സ്ലോ ആയിട്ട് പോകണം, അല്ലെങ്കിൽ പണി കിട്ടും. ഓക്കെ ഓക്കെ പിന്നെ ഗൈസ്, നിങ്ങൾ ഈ ഗെയിം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ബസ് ബസ് ആയിട്ട് നിങ്ങൾ ബസ് ഓട്ടിക്കണം. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഗെയിം ട്രൈ ചെയ്യുക. ഓക്കെ, ലൈറ്റൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, വൈപ്പർ ഇട്ടിട്ട്. ഓക്കെ, ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് പറത്തിയാലോ ഗൈസ്? പറത്തണോ? നിങ്ങൾ പറകേ പറയടേ ഗൈസ്. കൊച്ചുങ്ങളുടെ അടുത്തെല്ലാം ചോദിക്കാമെന്ന് പറത്തണോ? ഡേ ഡേ പറത്തണോടെ പറത്തണോ? മാമ പുറത്ത്, മാമ പുറത്ത്. ഓ പോലീസ് ഒരു സൈൻ തട്ടിയിട്ട് ഇത്ര ഉള്ളു, വേറെ കാര്യമൊന്നുമില്ല. ആരും പേടിക്കണ്ട, ആരും പേടിക്കണ്ട. ഒരു ചെറിയൊരു സൈൻ തട്ടിയിട്ടതേ ഉള്ളൂ. എടാ പറത്താ ഇപ്പം നല്ല സ്ഥലം ഉണ്ടെങ്കിൽ നമ്മൾ പറത്താം കേട്ടാ. പറ്റുന്ന സ്ഥലമുണ്ടെങ്കിൽ നമ്മൾ പറത്താം. Okay case, okay oh accident guys, accident. ഓ കുറേ പിള്ളേർ പറഞ്ഞ് അലറി വിളിക്കുന്നുണ്ട്, നമ്മളെ ഫാൻസ് ആയിരിക്കും. ഓക്കെ, Guys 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 guys, ഇടിയോടിടി ഇടിയോടിടി. ഒരു കാര്യം ചെയ്യ്, പിള്ളേരെ എല്ലാം നമുക്ക് ഇങ്ങ് ഇടിച്ചങ്ങ് തീർക്കാം. ആ ഗൈസ്, നിങ്ങളെല്ലാം പിടിച്ചിരുന്നോ? നമ്മൾ നമ്മളൊരു നമ്മൾ സ്പീഡ് അടക്കാൻ പോയാണ്. ഓക്കെ, ഇടിച്ചിട്ടുണ്ട്. ഓക്കെ ഗൈസ്, നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ tata, bye bye, see you.